ഒരു വർഷത്തോളമായി നീണ്ടുനിൽക്കുന്ന പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം ഞെട്ടിക്കുന്ന വംശഹത്യയുടെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെന്നോ പിഞ്ചു കുഞ്ഞുങ്ങളെന്നോ നോക്കാതെ പാലസ്തീൻ ജനതയോട് ഇസ്രായേൽ ചെയ്യുന്ന കൊടും ക്രൂരത ഏതാണ്ട് ഒരു വർഷം താണ്ടിയിരിക്കുന്നു. ഈ അടുത്തായി ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ബോംബ് വെച്ച് കൊലപ്പെടുത്തിയതായിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് നേരത്തെ സ്ഥാപിച്ച ബോംബുകൾ പൊട്ടിത്തെറിച്ചാണെന്ന റിപ്പോർട്ടുകൾ തള്ളിയിരിക്കുകയാണ് ദൃക്സാക്ഷികൾ. പുറത്തുനിന്ന് ഹനിയ താമസിച്ച മുറി ലക്ഷ്യമാക്കി എത്തിയ മിസൈൽ പതിച്ച് മരണം സംഭവിച്ചതാണെന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. തെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിലെ ഹനിയയുടെ അടുത്ത മുറികളിൽ താമസിച്ചിരുന്നവരാണ് അന്താരാഷ്ട്ര മാധ്യമമായ മിഡിൽ ഈസ്റ്റ് ഐയോട് സംഭവത്തെക്കുറിച്ച് വിവരിച്ചത്. വൻ സ്ഫോടനത്തിൽ കെട്ടിടം കിടുങ്ങിയതായിരിക്കുമെന്നും ഹനിയയുടെ മുറിക്ക് തൊട്ടരികിൽ താമസിക്കുന്ന ഒരാൾ പറഞ്ഞു. ഇതിനു മുൻപ് തന്നെ ഉഗ്രശബ്ദം കേട്ടതായി അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. മിസൈൽ ശബ്ദം പോലെയായിരുന്നു അതെന്നും ബോംബ് പൊട്ടിത്തെറിച്ചതല്ല എന്നും മിസൈൽ തന്നെയാണെന്നും വ്യക്തമായാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഫോടനത്തിനു പിന്നാലെ ഹനിയയുടെ മുറിയുടെ മേൽക്കൂരയും പുറത്തുനിന്നുള്ള ചുമരും തകർന്നു വീണതായി ഇതേ കെട്ടിടത്തിൽ മറ്റു നിലകളിൽ താമസിക്കുന്ന രണ്ടുപേർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹനിയയെ നേരിട്ട് ലക്ഷ്യമിട്ടെത്തിയ മിസൈൽ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്ന് സംഭവത്തിന് പിന്നാലെ മുതിർന്ന ഹമാസ് നേതാവ് ഖലീൽ അൽഹയ തെഹ്റാനിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ദൃക്സാക്ഷികളുടെ മൊഴികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വിശദീകരിച്ചത്. മേഖലയെ ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ ഹമാസും ഇറാനും ലക്ഷ്യമിടുന്നുവെങ്കിലും ഹനിയയുടെ കൊല പകരം വീട്ടുമെന്നും ഹയ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബോംബ് സ്ഫോടനത്തിലാണ് ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടതെന്ന് കഴിഞ്ഞ ദിവസം വിദേശ മാധ്യമങ്ങൾ പറഞ്ഞത്. അത്യന്താധുനികമായ ബോംബാണ് പൊട്ടിത്തെറിച്ചതെന്നും രണ്ടു മാസം മുൻപ് തന്നെ തെഹ്റാനിലേക്ക് അതീവ രഹസ്യമായി കടത്തിയ ബോംബ് ഹനിയ താമസിച്ച മുറിക്ക് താഴെ സ്ഥാപിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ അവകാശപ്പെട്ടിരുന്നു. ഇറാൻ യു എസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചായിരുന്നു വിദേശ മാധ്യമങ്ങൾ ആ വാർത്ത പുറത്തുവിട്ടത്. മിസൈൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായതെന്ന് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. സംഭവത്തിനു പിന്നിൽ ഇസ്രായേലിന്റെ കരങ്ങൾ തള്ളിക്കളയാനാകില്ലെന്നും റിപ്പോർട്ടിൽ ആരോപിച്ചിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രായേലും ഇതുവരെ പരസ്യമായി ഉത്തരവാദിത്തമൊഴിഞ്ഞിട്ടില്ല. സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി. ലബനാനിൽ മുതിർന്ന ഹിസ്ബുല്ല നേതാവ് ഫുവാദ് ഷുക്കറിനെ വധിച്ചതൊഴിച്ചാൽ ആ ദിവസം രാത്രി പശ്ചിമേഷ്യയിൽ എവിടെയും തങ്ങൾ ആക്രമണം നടന്നിട്ടില്ലെന്നായിരുന്നു വക്താവിന്റെ മറുപടി. തെഹ്റാന്റെ വടക്കൻ മേഖലയിലെ ഒരു മലയോരത്ത് സ്ഥിതി ചെയ്യുന്ന ഗസ്റ്റ് ഹൌസിലാണ് അംഗരക്ഷകനൊപ്പം ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്നത്. പഹ്ലവി രാജാക്കന്മാർ നിർമ്മിച്ച സദാബാദ് കൊട്ടാരത്തിന് തൊട്ടരികിലാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഇറാൻ റിപ്പബ്ലിക്കൻ ഗാർഡിന്റെ സംരക്ഷണത്തിലുള്ള ഗസ്റ്റ് ഹൌസിൽ ഹനിയയ്ക്ക് പുറമെ പ്രത്യേക ക്ഷണിതാക്കളായി എത്തിയ വേറെയും ഫലസ്തീൻ അതിഥികളുണ്ടായിരുന്നുവെന്ന് ഇറാൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. അസർബൈജാൻ അതിർത്തിയോട് ചേർന്നുള്ള അൽബോർസ് പർവ്വതനിരയുടെ താഴ്വാരത്താണ് ഗസ്റ്റ് ഹൌസ് സ്ഥിതി ചെയ്യുന്നത്. ഗസ്റ്റ് ഹൌസ് കോമ്പൗണ്ടിന്റെ തൊട്ടടുത്തൊന്നും മറ്റു വീടുകളോ താമസ കേന്ദ്രങ്ങളോ ഇല്ലെന്നാണ് ഗൂഗിൾ എർത്തിലെ ത്രീ ഡി ദൃശ്യങ്ങൾ വ്യക്തമാണ്.